കഴിഞ്ഞ 25 വർഷമായി വളരെ നിർധനരായ കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ് ബൈത്തു സക്കാത്ത്. ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ബൈത്ത് സക്കാത്ത് സംബന്ധമായിക്കൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തു കഴിഞ്ഞു. ഇന്ന് വീണ്ടും ഇത് ചെയ്യുവാനുള്ള സാഹചര്യം, ചില ആളുകൾ ഇത് പിന്തുടർന്നുകൊണ്ട് ഇതിന് പിന്നാലെ കൂടിക്കൊണ്ട് അത് വളരെ ഒരു മോശപ്പെട്ട കാര്യമാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. ബൈത്ത് സക്കാത്ത് എന്നുള്ള ആ ഒരു സംവിധാനം ഇന്ന് jamathe islami എന്ന് പറയുന്ന സംഘടനയാണ് കൊണ്ടു നടക്കുന്നത്. അവർ കാലങ്ങളായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നിർധനരായ പല ആളുകളെയും അവർക്ക് സഹായിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതുമാണ് യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കിയതും. നമ്മുടെ വീഡിയോയിൽ തന്നെ പല ആളുകൾ അവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്ക് ലഭിക്കുന്ന സഹായങ്ങൾ, അവർക്ക് ലഭിക്കുന്ന ചികിത്സാ സഹായങ്ങൾ, അതുപോലെയുള്ള പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കമൻറ്റുകളും ചെയ്തിരുന്നു. ഞാനും അന്വേഷിച്ചപ്പോൾ ഇതുപോലെയുള്ള സംഘടിത സക്കാത്തുകൾ അത് ഗുണം ചെയ്യുന്നുണ്ട്, മറ്റുള്ളത് ആർക്കെങ്കിലും എന്തെങ്കിലും ചെറുതായിട്ട് കൊടുത്ത് അതങ്ങനെ ആ ഒരു അർത്ഥത്തിൽ എവിടെയും എത്താതെ പോകുന്ന ആ സാഹചര്യത്തിൽ സംഘടിത സക്കാത്ത് എന്ന് പറയുന്ന മുൻമാതൃകയുള്ളതാണത്. അതൊരു ബിദ്അത്തൊന്നുമല്ല. സംഘടിത സക്കാത്തും അതുപോലെ തന്നെ ബൈത്തുൽ മാലും ഒക്കെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു സഹോദരൻ, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ കുഞ്ഞിപ്പാക്ക പുതുപ്പള്ളി, അദ്ദേഹം വിളിച്ചപ്പോൾ ഈ ഒരു വിഷയത്തിൽ സംസാരിച്ച ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രഥമ അധ്യക്ഷൻ, അനിഷേധ്യനായ നേതാവ് ലണ്ടനിൽ ഒരു മീറ്റിംഗ് നടക്കുന്ന സമയത്ത് പല ആളുകളെയും പല തരത്തിൽ പല ആളുകളെ പല പേരുകളിട്ട് അഭിസംബോധന ചെയ്തപ്പോൾ ഇന്ത്യൻ മുസൽമാന്റെ ലീഡർ എന്ന് പ്രത്യേകം അഭിസംബോധന ചെയ്യപ്പെട്ട നേതാവ് പാർലമെൻറ്റേറിയനായിക്കൊണ്ടും അതുപോലെ തന്നെ രാജ്യസഭയിലും നിയമസഭയിലും ഒക്കെ അംഗത്വമുണ്ടായിരുന്ന ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, അദ്ദേഹത്തിൻ്റെ ജനാസ സംസ്കരിച്ചിട്ടുള്ളത് മദ്രാസിനടുത്തുള്ള ഒരു മസ്ജിദിലാണ്. അത് ഒരു തറവാട്ടുകാർക്ക്, അത് ഇവിടുത്തെ അറക്കൽ കുടുംബം പോലെയുള്ള ഒരു കുടുംബത്തിൻ്റെ ഭാഗമായിട്ടുള്ള മസ്ജിദായിരുന്നു. അവിടെ മറവ് ചെയ്തിട്ടുള്ളതൊക്കെ ആ കുടുംബത്തിൽപ്പെട്ട ആളുകളെയായിരുന്നു. പുറത്തു നിന്നുള്ള ഒരാളെ ഖബറടക്കം ചെയ്തിട്ടുള്ളത് ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവിൻ്റെ മയ്യത്താണ്, അല്ലെങ്കിൽ ജനാസയാണ്.
ആ ജനാസ മറവ് ചെയ്തതിൻ്റെ കുറച്ചിപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങൾ മുൻപ്, കുറേ വർഷങ്ങൾ മുൻപ് തന്നെ പ്രവർത്തിച്ചിരുന്ന ഒരു ബൈത്ത് സക്കാത്ത് എന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഓഫീസും മറ്റുള്ള കാര്യങ്ങളും കാണാൻ കഴിയും. അത് വർഷങ്ങൾ മുമ്പ്, കുറേ വർഷങ്ങൾ മുമ്പ് പ്രവർത്തിച്ചിരുന്നതാണ്. എന്തുകൊണ്ടാണ് അത് അവിടെ അങ്ങനെ പ്രവർത്തിച്ചിരുന്നത്? അത് ഇസ്ലാമികമായതുകൊണ്ടാണ്. അത് മാത്രമല്ല, അവിടെ ഈ മൂരാച്ചി എന്ന് തന്നെ പറയണം, മൂരാച്ചികളായ ഈ തലയെക്കെട്ടുകാർ അതിനെതിരെ പ്രവർത്തിക്കാത്തത് കൊണ്ടും അതിന്നും പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. ഇനി ആരാണ് ഇതിനെതിരെ പറയുന്നത്, എന്താണ് അവർ പറയുന്ന വാദമുഖങ്ങൾ എന്ന് കേൾക്കാം. അതിനുശേഷം വളരെ വ്യക്തമായിക്കൊണ്ട് ബൈത്തു സക്കാത്ത് ഇസ്ലാമികം തന്നെ എന്ന് പറയുന്ന ബഹുമാന്യ പണ്ഡിതൻ aliyar qasimiയുടെ ഒരു വീഡിയോ ആണ് കാണിക്കുവാനുള്ളത്. ഇൻഷാ അല്ലാ സമസ്തയുടെ ഇന്നത്തെ ഷർറായ umar faizy mukkam എന്ന് പറയുന്ന ഒരു ആള്, അയാൾ ഈ തങ്ങൾ പറഞ്ഞ ആശംസക്കെതിരെയും അതുപോലെ തന്നെ ഇന്ന് നടക്കുന്ന ബൈത്ത് സക്കാത്ത് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനെതിരെയും പറയുന്ന വാക്കുകൾ കേൾക്കാം. അത് കഴിഞ്ഞ് aliyar qasimiയുടെ വാക്കുകളിലേക്ക് പോവാം.
നിങ്ങളിതനുസരിക്കാതെ വഴി തെറ്റിപ്പോവുകയാണെങ്കിൽ നിങ്ങളും ളാലിമീങ്ങളിൽ പെടുന്ന ആരോട് പറഞ്ഞിട്ടുണ്ട്? നബിനോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, അതിലൊന്നും സംശയമല്ല. നിങ്ങൾ ഷിർക്ക് ചെയ്താൽ നിങ്ങളുടെ അമലും പൊളിഞ്ഞു പോകും എന്നുള്ളത് പരിശുദ്ധ ഖുർആന്റെ അധ്യാപനമാണ്. അതൊന്നും ഇവിടെ പ്രശ്നമുള്ള കാര്യമല്ല. ആ പറയട്ടെ.
പിന്നെ നബി കുടുംബത്തിനും അത് ബാധകല്ലേ?
ആണ്, നബി കുടുംബത്തിന് മാത്രമല്ല മുസ്ലിം ഉമ്മത്തിന് മൊത്തം ബാധകമാണ്. ആ പറയും,
ആരായാലും ബാധകം. നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച മനുഷ്യൻ അവൻ പഴച്ചാലാണ് ഏറ്റവും തെറ്റായിട്ട് വരിക.
അതിൽ സംശയമൊന്നുമില്ല. ഈ കിതാബ് ഓതി പഠിച്ച് മുത്താലിമീങ്ങളായിട്ട് നടന്ന് പിന്നെ മുഅല്ലിമീങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ പേച്ചാൽ അല്ലോ, അത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നുണ്ട്, ചക്ക ചീഞ്ഞാൽ അത് ചെത്തിക്കളഞ്ഞിട്ട് ഉപയോഗിക്കുക, ചീഞ്ഞ ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് ഉപയോഗിക്കുക, എന്നാൽ കോഴിമട്ട ചീഞ്ഞാൽ അത് വലിച്ചെറിയാനേ പറ്റുള്ളൂ, അതുപോലെയാണ് മൊയ്ലിയാക്കന്മാർ ചീഞ്ഞാൽ എന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞല്ലോ. നിങ്ങൾ കേട്ടിട്ടില്ലേ?
ചക്ക കേട് വന്നാൽ ആ ചക്കയിൽ നിന്ന് ആ കേട് വന്ന ഭാഗം മുറിച്ചു മാറ്റിയാൽ ബാക്കിയുള്ള ചുളണ്ടല്ലോ അത് തിന്നാനൊക്കെ പറ്റും. ചക്ക വെട്ടാൽ അങ്ങനെയാ. അതേ സമയത്ത് മുട്ട കെട്ടാലോ, അത് കെട്ടാ പിന്നെ അടുത്തൊന്നും വെക്കാൻ പറ്റൂല, നാറിയിട്ട് അടുക്കാൻ പറ്റൂല. സാധാരണക്കാരന് എന്തെങ്കിലും കുറ്റവും തെറ്റുമൊക്കെ വന്നാൽ, സാധാരണക്കാരന് വല്ല പിഴവും പറ്റിയാൽ അത് ചക്ക കെട്ടതുപോലെയാണ്. കുറെയൊക്കെ എന്നാലും നല്ലത് ബാക്കിയുണ്ടാകും. അതേ സമയത്ത് മൊയ്ലിയന്മാര് ചീത്തയായാൽ, പണ്ഡിതന്മാര് വെടക്കായാൽ മുട്ട കെട്ട മാതിരിയാണ്, പിന്നെ അടുക്കാൻ പറ്റൂല.
അതൊക്കെ ഇനി പറയട്ടെ.
ദീനിനേക്കാൾ ഉയർന്ന നിലവാരം രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവിടെയാണ് പാകപ്പേത്.
ദീനിനേക്കാൾ രാഷ്ട്രീയത്തിന് ചില ആളുകൾ മൂല്യം നിർണ്ണയിക്കുന്നു എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ദീനിനേക്കാൾ വലിയ സ്ഥാനം അവർ നൽകുന്നുണ്ട് എന്നുള്ളത് ഇതുവരെയും തോന്നിയിട്ടില്ല. ഇത് നിങ്ങൾ പിന്താങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലേ? അപ്പോൾ മുസ്ലിം ലീഗുകാർ ദീനിനേക്കാൾ വലിയൊരു രാഷ്ട്രീയ ആ ഒരു നിലപാട് കാണിക്കുന്നുണ്ട് എന്ന് ഇതുവരെയും തോന്നിയിട്ടില്ല. പിന്നെ പാർലമെന്റിലോ അല്ലെങ്കിൽ രാജ്യസഭയിലോ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഇന്ന് മൂന്നോ നാലോ MP മാരുള്ളത് അത് മുസ്ലിം ലീഗിൽ നിന്നാണ്. അല്ലാതെ പാർലമെന്റിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഉന്നയിക്കുവാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബില്ല് വരുമ്പോൾ അതിനെതിരെ സംസാരിക്കുവാൻ ഇവിടുന്ന് ഈ umar faizy mukkam പോകുമോ? പാർലമെന്റ് കയറിയിരിക്കാൻ പറ്റുമോ? പാർലമെന്റിന്റെ ഉള്ളിലേക്ക് നിങ്ങളെ കയറ്റൂല. ഇനി ഏതെങ്കിലും MP അദ്ദേഹത്തിന്റെ ഒരു അനുമതിയൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാർലമെന്റ് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ പവലിയനിലിരുന്ന് കാണാം, അത്രേ ഉള്ളൂ. പാർലമെന്റിക്ക് ഇനി കയറാൻ പറ്റൂല. അതേപോലെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോകുമോ? ഇല്ലേ. അതിന് ഈ മുസ്ലിം ലീഗിന്റെ ഒക്കെ നേതാക്കന്മാരനല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ MP മാർ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ആ തരത്തിലേക്കൊന്നും പോകണ്ട, അങ്ങൾ പറയും.
ഇപ്പൊ നമ്മളെ ത്വക്കിലൊരു രാഷ്ട്രീയം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കത് പറഞ്ഞുകൂടാ എന്നൊരു വിലക്ക് വരാൻ പാടുണ്ടോ? മുസ്ലിം ലീഗിന് പ്രത്യേകത ഉണ്ട്, അത് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്, സംഘടനയാണ്, ഉമ്മത്തിന്റെ സംഘടനയാണ്. അതിനോട് നമുക്ക് കൂറുണ്ടാവണം.
അതിനോട് നിങ്ങൾക്ക് എത്രണ്ട് കൂറുണ്ട്? അത് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ പാർട്ടിയല്ല, മുസ്ലിം എന്നുണ്ട്. അത് സർവേന്ത്യ ലീഗ് പിന്നീട് അത് രണ്ടായി വന്നപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ള ആ ഒരു പേരിൽ വന്നത് മുസ്ലിങ്ങളുടെ എന്നുള്ളതല്ല, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, അടിച്ചമർത്തുന്നവർക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമാണത്. അതിൻ്റെ ആശയം പറയുന്ന കാര്യത്തിൽ അതിൻ്റെ നേതൃത്വത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകർക്കോ ഒക്കെ ചെറിയ പാകപ്പിഴകൾ ഈ അടുത്ത കാലം മുതലൊക്കെ വന്നിട്ടുണ്ടാവുമായിരിക്കാം. എന്നാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ളത് ആ ഒരു അർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന അങ്ങനെ പറയരുത്. അതൊരു മതേതര സംവിധാനമാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പറയൂ.
അതിന്റെ ആൾക്കാരും ഇസ്ലാമിനോടും സുന്നത്ത് ജമാഅത്തിനോടും കൂറിങ്ങോട്ടും കാണിക്കണം. islamic വിരുദ്ധല്ലേ സക്കാത്ത് എന്ന് പറഞ്ഞാൽ വീഴണ്ടേ? സക്കാത്തിന്റെ അവകാശികൾ എന്നിട്ട് അത് ആഹ്വാനം ചെയ്യാൻ, എന്നിട്ട് എല്ലാവരും സക്കാത്ത് ഫണ്ട് ബൈത്തുൽ സക്കാത്തിൽ ഏൽപ്പിക്കണം. അത് നമ്മൾ ആൾക്കാരും കൂടിക്കൊടുക്കുക.
എന്തേ കൂടിക്കൊടുത്താലേ അങ്ങനെ ഒന്ന് പണ്ടില്ല എന്നാണോ? ബൈത്തുൽ മാലിലേക്ക് മുതൽ അത് വന്നിരുന്നത് എങ്ങനെയാണ്? ബൈത്തുൽ മാല് അത് മസ്ജിദുൻ നബവിയുടെ അടുത്തേക്ക് സ്ഥാപിക്കണമെന്ന് പറഞ്ഞതൊക്കെ എന്തുകൊണ്ടാണ്? ഈ ബൈത്തുൽ മാൽ എന്താണ്? അല്ല, അത് അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് വേണ്ടേ അല്ലേ? പറയും.
നമ്മൾ ആദരിക്കപ്പെടുന്ന ചില ആളുകളും അതിനെ പിന്താങ്ങിക്കൊണ്ട് അങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാം.
അതുള്ളത് കൊണ്ടാണ് അത് കൊടുക്കണം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സച്ചരിതരായ സ്വഹാബത്ത്, അവരിലെ ഖുലഫാഉൽ അർബ എന്ന് പറയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉസ്മാൻ അലി റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ, ഇവരൊക്കെ അത് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ അത് വേണമെന്ന് പറയുന്നത്? നിങ്ങൾക്ക് അത് അറിയില്ല വെച്ചിട്ട് പറയും പറയും പറയും.
ഇത് പറഞ്ഞാൽ നമ്മൾ വേറെന്തോ ആകുകയാണ്.
നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും വേറെന്തൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട്
നമ്മളൊരു മൂലക്കാക്കി നമ്മൾ എന്തൊക്കെ ആക്കും.
നിങ്ങളൊരു മൂലക്ക പോയി ഇരുന്നതാണ്. നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടിയിട്ട് ചാവേറാവാനായിട്ട് തീരുമാനിച്ചതാണ്. നിങ്ങൾ അതെന്തുകൊണ്ടാണ്, എന്താണ് അതിൻ്റെ കാരണം, കാര്യം എന്നുള്ളതൊക്കെ ഇനിയും വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. കൂടുതൽ വിശദീകരിക്കാതിരിക്കുകയാണ് നല്ലത്. പറയും.
ഇത് പിന്നെ ആരും പറയണ്ടേ? ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഫഅലൈഹി ലഅനത്തുള്ളാന്നല്ലേ?
ആണോ? ഇതൊരു ഹറാമായ ഒരു കാര്യമോ ഒരു ലാനത്തായ ഒരു കാര്യമാണോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് തെളിയിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും.
നാട്ടിലൊക്കെ വിദ്യാത്തും അതുപോലെ അനാവശ്യവും അനാചാരങ്ങളൊക്കെ വളർന്നു വരുമ്പോ
ഒരു മിനിറ്റ്. നാട്ടിലൊക്കെ ബിദഅത്തും അനാചാരങ്ങളും ഒക്കെ വളർന്നു വരുമ്പോൾ ആരേത് വളർത്തിയത്? നിങ്ങളെ സമസ്ത തന്നെയല്ലേ ഇത് വളർത്തിയത് അല്ലേ? മുക്കിന് മുക്കിന് മയ്യത്തുകൾ കബറടക്കിയിട്ട് അവിടെ ജാറം മുളപ്പിച്ചിട്ട് അവിടെ പെട്ടി വെച്ച് ഉറൂസ് നടത്തിയിട്ട് ആനനെ അമ്പാരിനെയും കൊടുത്തിട്ട് നേർച്ച നടത്തിയിട്ട് ഇല്ലാത്ത ബിദഅത്തുകൾ കംപ്ലീറ്റ് ഈ ഉമ്മത്തിന്റെ ഇടയിലേക്ക് കുത്തി നിറച്ചത് ആരാണ്? നിങ്ങൾ തന്നെയാണ്. പറഞ്ഞോളി.
ഒന്നുകിലേ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ പറ്റുമെങ്കിൽ കൈകൊണ്ട് തന്നെ പ്രതിരോധിക്കണമെന്നാ,
അങ്ങനെ കൈകൊണ്ട് പ്രതിരോധിക്കാനുള്ള ആംബിയർ നിങ്ങൾക്ക് ഇല്ല. അന്യ അങ്ങനെ പ്രതിരോധിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പുറത്തുള്ള ആളുകൾക്കും കയ്യൂക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട്
അല്ലെങ്കിൽ നാവുകൊണ്ടെങ്കിലും പ്രതിരോധിക്കണം.
ഇപ്പൊ അതാണ് പണി. നാവുകൊണ്ട് ഫിത്തന ഉണ്ടാക്കി ഇങ്ങോട്ട് കിടക്കുക, നാട് മുഴുവൻ നടന്നിട്ട് ഫിത്തന ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട്
പ്രതിരോധിക്കണം. ഒന്നുമില്ല, മനസ്സുകൊണ്ട് വെറുക്കെങ്കിലും വേണമെന്നാ
വെറുത്തോളിയും. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഇബാദത്ത്, അത് ഇബാദത്താണ്. പൊന്നാരൻ്റെ ഉമർ ഫൈസിയെ അതൊരു ഇബാദത്താണ്. ഷഹാദത്ത് കലിമയും അതുപോലെ തന്നെ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഇങ്ങനെ പോകുന്നുണ്ട്. അതിൽ സക്കാത്ത് മാത്രം നിങ്ങൾ പറഞ്ഞ അതുപോലെ ചെയ്യാൻ പാടില്ല. നിസ്കാരം അത് സംഘടിതമായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നോമ്പ് തുറയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അത് സംഘടിതമായിട്ട് പോകാം. അതുപോലെ ഹജ്ജ് സംഘടിതമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ സക്കാത്ത് അങ്ങനെ പറ്റൂല. നമ്മളെ ആൾക്കാരൊക്കെ നമുക്ക് ഇങ്ങനെ നമ്മളെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ തരണം, തന്നോലെ തന്നുകൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ പള്ളിയും വീർപ്പിച്ച് നടക്കണം, അതല്ലേ? പറയും. എന്നിട്ട്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതാണ്. ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ കുത്തുകാന്താ അവന് പറയാ, പേടിച്ചിട്ട് പേടിപ്പിക്കാൻ ഒരു കൂട്ടർ ഇവിടെ വിചാരിച്ച് പേടിച്ച് ഇവിടെ കുത്തിരുന്നാൽ എന്താ ചെയ്യാ?
പേടിപ്പിക്കുന്നൊരു കൂട്ടർ നിങ്ങളെ പേടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ അവർക്ക് വശംവദരായിക്കൊണ്ട് അവർക്കെതിരെ ഒന്ന് ഉരിയാടാതെ ചെറുവിരലനക്കാതെ നിങ്ങൾ ഇരുന്നിട്ട് ഈ ഉമ്മത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളുകളെ, അവർക്ക് ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും. തെറ്റുകൾ മനുഷ്യ സഹജമാണ്, അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ്. അത് ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ട് ഇറങ്ങുമ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പറയും.
അപ്പൊ അതുകൊണ്ട് ഈ ബൈത്തുൽ സക്കാത്ത് നിഷിദ്ധമാണ്, അനിസ്ലാമികമാണ്.
ആരെ പറഞ്ഞ് നിങ്ങളുടെ തൊളപ്പുട്ടടിച്ചിട്ട് കാര്യമുണ്ടോ? ബൈത്തു സക്കാത്ത് അത് നിഷിദ്ധവുമല്ല അനിസ്ലാമികവുമല്ല, അത് ഇസ്ലാമികം തന്നെ എന്നുള്ളത് ബഹുമാന്യനായ aliyar qasimi അദ്ദേഹം വളരെ വ്യക്തമായിക്കൊണ്ട് അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ മുഴുവൻ നിങ്ങളോട് തള്ളിക്കോളിയും, ഇയാൾക്ക് തന്നെ പണി. എന്നാൽ ഈ പറയപ്പെട്ട aliyar qasimi എന്ന് പറയുന്ന ബഹുമാന്യ പണ്ഡിതൻ അദ്ദേഹം കിതാബോധി പഠിച്ച ആളല്ലേ? അല്ലേ? സമസ്ത വിഭാഗങ്ങളിലെ ഒരു പണ്ഡിതൻ തന്നെയല്ലേ? ആണ്. അദ്ദേഹത്തിന് തിരിയാത്തതാണോ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ കൂടുതൽ ഇതിന് പറഞ്ഞു പോകുന്നില്ല. ഇയാൾ പറയുന്നത് ഇത്രേ ഉള്ളൂ, മുസ്ലിം ലീഗ് ഇവിടെ ഇല്ലാതാകുക, എന്നിട്ട് CPM ഇങ്ങനെ തുടർഭരണം, ഏതുപോലെ ബംഗാളിൽ തുടർഭരണം നടത്തിയിട്ട് സച്ചാർ കമ്മീഷൻ പറഞ്ഞ ഏറ്റവും മോശപ്പെട്ട മുസ്ലിങ്ങൾ ജീവിക്കുന്ന ബംഗാളിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയിലേക്ക് കേരള മുസ്ലിങ്ങളെ എത്തിക്കുക എന്നുള്ള ആ ഒരു നിയ്യത്തിൻ്റെ മുകളിൽ അച്ചാരം വാങ്ങിയിട്ട് ഇറങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറെ പണി കൂടി നടത്തിക്കോളിയും. ഈ എല്ലാവരെയും ജമാഅത്തെ ഇസ്ലാമിനെ ഇപ്പൊ ബിദഈകളെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ ബൈത്തു സക്കാത്ത് നിഷിദ്ധെന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും കാലം ചെയ്തിരുന്നാണല്ലോ, എന്തെങ്കിലും ഇതുപോലെ മൈക്ക് കെട്ടി പറയാറുന്നത്. എന്നാൽ മുസ്ലിം ലീഗ് അന്ന് സപ്പോർട്ട് ചെയ്തു എന്നുള്ള, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വം അന്ന് സപ്പോർട്ട് ചെയ്തു എന്നുള്ള, അവർ എല്ലാ വിഭാഗത്തെയും ചേർത്ത് നിർത്താൻ കഴിവുള്ള ആളുകളാണ്. അത് മരക്കാർ സാഹിബിനെ കുറിച്ച്, അതുപോലെ തന്നെ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ കുറിച്ച്, സിദി സാഹിബിനെ കുറിച്ച്, അതുപോലെ തന്നെ KM മൗലവിയെ കുറിച്ചൊക്കെ പഠനം നടത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അവരൊക്കെ നിലനിർത്തി കൊണ്ടുവന്നിരുന്ന ആ ഒരു പ്രസ്ഥാനത്തിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞു ശരിയാക്കുക എന്നല്ലാതെ അതില്ലായ്മ ചെയ്യുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടെ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ലീഗ് വിരോധത്തിൻ്റെ എല്ലാ മാറാപ്പും മാറ്റിവെച്ചുകൊണ്ട് ലീഗിനെ നെഞ്ചേറ്റുവാനും ലീഗിനെ ചേർത്ത് നിർത്തുവാനും ഞങ്ങൾക്ക് കഴിയും എന്നുള്ളത് കൂടി ഇവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് aliyar ഖാസിമിയുടെ വിശദീകരണത്തിലേക്ക്.
സാമൂഹികമായി സക്കാത്ത് നിർവഹിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ പലരും തർക്കത്തില്ല, അത് തർക്കത്തില്ല. ഞാൻ ഇതെന്തിനാണ് ഇത് തർക്കിക്കുന്നത്? നേരത്തെ പലരും ഇവിടെ പറഞ്ഞു, നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നുണ്ട്, സക്കാത്ത് നോമ്പ് നിർവഹിക്കുന്നുണ്ട്, ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്. ഒറ്റ കാര്യം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞേക്കാം, സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ്, നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം. ഫറലെല്ലാം സംഘടിതമാണ്, ഫറലെല്ലാം സംഘടിതമാണ്. ഫർള് നമസ്കാരം ജമാഅത്ത് ഒരു നാട്ടിൽ നടന്നില്ലെങ്കിൽ കുറ്റക്കാരാ. സംഘടിതമായിട്ട് ഫർള് നമസ്കാരം നടക്കണം. ഫർളായ നോമ്പ് സംഘടിതമായിട്ട് ഒരേ സമയത്ത് ലോകം മുഴുവൻ വിശ്വാസികളും ഒരേ സമയത്ത് സംഘടിതമായി നിർവഹിക്കണം. സംഘടിതമായ ഹജ്ജ് ഒരു പ്രത്യേക സമയത്ത് നിർബന്ധമായിട്ട് നിർവഹിക്കണം. ഫർളായ സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കണം, സുന്നത്തിന് വേണ്ട.
അതിൽ ആർക്കാ തർക്കമുള്ളത്? അപ്പൊ അതുകൊണ്ട് ഈ വാദമുഖങ്ങൾക്കൊന്നും സ്ഥാനമില്ല. അതുകൊണ്ടാണ് ഇവിടെ സംഘടിത സക്കാത്ത് അനാവശ്യമാണെന്ന് പോലും പറയുന്ന ചില ആളുകൾ നമുക്കിടയിലുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അതിനെല്ലാം ആ അഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇത്തരം സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ഫർളായ എല്ലാ ഇബാദത്തും ഇസ്ലാം സംഘടിതമായി മാത്രമേ നടത്താൻ അനുവദിക്കുന്നുള്ളൂ എന്ന് വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെട്ടാൽ ഇതിൽ സംശയമൊന്നും ഉണ്ടാവില്ല.